കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് ഒറ്റപ്പാലം മേഖലാ സമ്മേളനം വാണിയംകുളം സഹ്യ റീജൻസിയിൽ വെച്ച് നടന്നു. Sidco പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുമ്പ് ഈ പാലക്കാട് ജില്ല വളരെ സജീവമായിട്ട്, അതായത് നമ്മുടെ എറണാകുളത്തൊക്കെ സമ്മേളനമൊക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും സജീവമായിട്ടുണ്ടായിരുന്നതാണ് അന്നത്തെ ഈ പാലക്കാട് ജില്ല. അന്ന് പിന്നെ നമ്മൾ എനിക്കൊന്ന് ഘോഷയാത്രയിലൊക്കെ ഒന്നാം സമ്മാനമൊക്കെ മേടിച്ചത് പാലക്കാട് ജില്ലയാണ്. അപ്പൊ അന്നൊക്കെ ഈ മേഖലയിലുള്ള ആളുകൾ ആരൊക്കെ? ഒന്ന് ഇദ്ദേഹമുണ്ട്, പിന്നെ ആരൊക്കെയാണുള്ളത്? ആ സമയത്തുള്ള ആളുകൾ ആരൊക്കെയാണ്, അല്ലേ? കുറെ പേര് അന്നേ ഉള്ള ആളുകളാണ്. അപ്പൊ അന്ന് നമ്മുടെ ഒരു സംഘടനയുടെ ഒരു സജീവമായിട്ടുള്ള അന്നത്തെ ഒരു പ്രവർത്തനമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേയൊക്കെ നിങ്ങൾക്ക് അറിയാം. നമ്മൾ ഈ ഇങ്ങനെയൊരു പിന്നെ എന്താണ് കേബിൾ ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ വരുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ 90കളുടെ ഒരു ആരംഭത്തിലാണ് ഒരു സ്വയം തൊഴിൽ സംരംഭം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അത് ചെറിയ യൂണിറ്റ് ആയിട്ടാണ് പലരും ആരംഭിച്ചത്. ഡിഷൊക്കെ വെച്ചിട്ട് തന്നെ പലരും ചെറിയ യൂണിറ്റുകളായിട്ടാണ് ആരംഭിച്ചിരുന്നത്. എന്നാലും ഒരു പിന്നെ 92 പകുതിയോട് കൂടിയൊക്കെ ഏഷ്യാനെറ്റിന്റെ കടന്നു വരും, ഏഷ്യാനെറ്റ് കേബിൾ ടിവിയുടെ കടന്നു വരവോട് കൂടിയാണ് ഈ മേഖലയിൽ അല്പം കൂടി ശക്തമായിട്ടുള്ള പിന്നെ മത്സരം ഉണ്ടാകുന്നത്. കാരണം
രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷനോടെ ആരംഭിച്ച സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് പതാക ഉയർത്തി.
COA സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! COA സിന്ദാബാദ്! COA സിന്ദാബാദ്!
തുടർന്ന് നടന്ന യോഗത്തിൽ മേഖലാ ജോയിന്റ് സെക്രട്ടറി മനോജ് എൻ സ്വാഗതം ആശംസിച്ചു. സിഒഎ മേഖലാ പ്രസിഡന്റ് ടി പി ബാലസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അബ്ദുൾ സജിദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പ്രദീപ് കെ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ടി ഡി, കെസിസിഎൽ ഡയറക്ടറും സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ബിജു വി പി, സിഒഎ ജില്ലാ ട്രഷറർ ജോസഫ് സി ജി, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ പി എം, സിഒഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.